Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ K P S T A Swadesh mega ക്വിസിൻ്റെ രണ്ടാം ഭാഗവുമായാണ് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും സ്വദേശ് മെഗാ ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം എത്ര? ഉത്തരം പതിനേഴ്. ലോകസഭ നിലവിൽ വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറ്. ലോകസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് പതിമൂന്ന്. ലോകസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? ഉത്തരം അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. ലോകസഭാംഗത്തിന്റെ കാലാവധി എത്ര? ഉത്തരം അഞ്ചു വർഷം. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്ര? ഉത്തരം ആറു വർഷം. ലോകസഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആരായിരുന്നു? ഉത്തരം എം അനന്തശയനം അയ്യങ്കാർ. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം ജി വി മാവ്ലാങ്കർ. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം സ്പീക്കർ. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ മലയാളി ആരായിരുന്നു? ഉത്തരം സി എം സ്റ്റീഫൻ. പാർലമെന്റിലെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ഏത് സമയത്തിലാണ്? ഉത്തരം ചോദ്യോത്തരവേള.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യമായിരുന്നു. ചോദ്യം ഇതാണ്: സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തത് ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഏറ്റവും ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് ശ്രീകാന്ത് ബി ആണ്. ശരിയുത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ.
സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതി. ഏറ്റവും അധികം ലോകസഭാ മണ്ഡലങ്ങൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തർപ്രദേശ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ഉത്തരം അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിയാറ്. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൗലിക അവകാശങ്ങൾ എത്രയാണ്? ഉത്തരം ആറ്.
ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സായി കുറച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള നയതന്ത്ര പ്രതിനിധികളായ അംബാസഡർമാരെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതി. രാഷ്ട്രപതി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്ര? ഉത്തരം മുപ്പത്തിയഞ്ച് വയസ്സ്. രാഷ്ട്രപതിയുടെ കാലാവധി എത്ര? ഉത്തരം അഞ്ചു വർഷം. ഗാന്ധിജി സർവോദയ എന്ന പേരിൽ തർജമ ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? ഉത്തരം അൺടു the last. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സേനാ മേധാവി ആര്? ഉത്തരം അനിൽ ചൗഹാൻ. ഇന്ത്യൻ ഫിലോസഫി എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം പ്രഭാവർമ്മ. ഇന്ത്യക്കാർക്ക് സ്വന്തം ഭരണഘടന നിർമ്മിക്കാനുള്ള നിർദ്ദേശം കൊണ്ടുവന്ന പ്ലാൻ എന്താണ്? ഉത്തരം വേവൽ പ്ലാൻ. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഉത്തരം സ്വരാജ് പാർട്ടി. ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് കാരണമായ കമ്മീഷൻ ഏതാണ്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ എത്തിയ ദിവസം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തിനാല്. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം മൂന്ന്. ക്യാബിനറ്റ് മിഷൻ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം പെത്തിക് ലോറൻസ്. ക്യാബിനറ്റ് മിഷനെ അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ ദിവസം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്.
ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം മുന്നൂറ്റി എൺപത്തി ഒൻപത്. ഭരണഘടന നിർമ്മിക്കാൻ ഒരു ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കണമെന്ന ആശയം മുന്നോട്ട് വച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം എം എൻ റോയ്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ടിം ബേണസ് ലീ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഗാന്ധിജി. റിച്ചാർഡ് ആറ്റംബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ ആര്? ഉത്തരം ബെൻ കിങ്സ്ലി. ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത് എവിടെ? ഉത്തരം വാരണാസിയിൽ. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ച കരാർ ഉണ്ടാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് രാത്രിയിലെ ഒരു പ്രസ്താവനയാണിത്. ആരുടേതാണ് ഈ പ്രസ്താവന? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം അബ്ബാസ് ത്യാബ്ജി. ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബിൽ മൊത്തമായി പാസാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യപ്പെടുന്ന ഘട്ടം ഏത്? ഉത്തരം മൂന്നാം വായന. ഒരാളെ സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടുത്താൻ അയാൾ സമ്മതിദായക പ്രദേശത്ത് കുറഞ്ഞത് എത്ര കാലം താമസിക്കുന്ന ആളാവണം? ഉത്തരം ആറുമാസം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം എത്രയും പെട്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ വീണ്ടും വീണ്ടും കാണുക, ചോദ്യങ്ങളും ഉത്തരങ്ങളും നന്നായി പഠിക്കുക. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും മറക്കാതെ കാണുക. ഇതുപോലെയുള്ള മറ്റു വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ തന്നെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.